Jess Creationsൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് N Styleൻ്റെ ലാർജ് സൈസിലെ പ്ലീറ്റഡ് നൈറ്റ് കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതും 275 മുതൽ 700 വരെയുള്ള റേഞ്ചിലുള്ള നൈറ്റുകളുണ്ട്. എല്ലാ ആൾക്കാർക്കും വാങ്ങിക്കാൻ പറ്റുന്ന ടൈപ്പാണ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് 275-ൻ്റെ റേറ്റിലാണ്. ഇത് വൈറ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല കോട്ടൻ്റെ ആണ്. വൈറ്റ് കളറിൽ നല്ല ഒരു യെല്ലോ കളറിൽ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് പർപ്പിളാണ് കളർ വന്നിരിക്കുന്നത്, വൈറ്റിൽ പർപ്പിൾ. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് പിങ്കും വൈറ്റും കൂടിയുള്ള കോമ്പിനേഷൻ. അടുത്ത് വന്നിരിക്കുന്നത് വൈറ്റിൽ പീച്ച്, നല്ല റോസപ്പൂവിൻ്റെ ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം 275 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇത് കളർ വന്നിരിക്കുന്നത് വയലറ്റാണ്. ഇതൊരു പിങ്കിൽ ഡാർക്ക് പിങ്കും ലൈറ്റ് പിങ്കും കൂടെയുള്ള കോമ്പിനേഷൻ. വൈറ്റിൽ ഡാർക്ക് വയലറ്റ്. അടുത്തത് യെല്ലോ ആണ്, ലൈറ്റ് യെല്ലോ ഡാർക്ക് യെല്ലോ. അടുത്ത് വന്നിരിക്കുന്ന ഒരു മസ്റ്റർഡ് യെല്ലോയുടെ കളറാണ്. ഇതൊരു blue, light blue, dark blue. അടുത്ത് വന്നിരിക്കുന്ന പീച്ച്, വൈറ്റ് പീച്ച്. ഇത് വന്നിരിക്കുന്ന ഒരു പീച്ച് കളറുള്ള നൈറ്റിയാണ്. അതിനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ ഒരു ഡിസൈനും കൊടുത്തിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ഗ്രീനിൽ ചെറിയ ചെറിയ വൈറ്റ് ഡിസൈൻ. അടുത്ത ഒരു കോഫി കളറാണ് വന്നിരിക്കുന്നത്, കോഫിയിൽ പീച്ച് കളർ. ഇതെല്ലാം 275 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്തൊരു ബ്രൗൺ ആണ്, ബ്രൗണിൽ മാംഗോ ഡിസൈൻ വൈറ്റ് കളറിൽ 275. 3 പീസ് എടുത്താലാണ് ഇത് ഫ്രീ ഷിപ്പിംഗ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് 299-ൻ്റെ കുറച്ച് കളക്ഷൻസ് കാണാം. അത് ഇതേ ബാട്ടിക് പ്രിൻറ്റിൽ വന്നിരിക്കുകയാണ്. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമുള്ളൊരു പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് കോഫി കളറാണ്. അതിൻ്റെ സൈഡിൽ ഇങ്ങനെ ഒരു ബോർഡറും വരുന്നുണ്ട്. സൈഡിലൊരു ബോർഡർ വന്നിട്ട് ഇവിടെ സെൻറ്ററിൽ ഇങ്ങനത്തെ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഒരു മെറൂണാണ് കളർ വന്നിരിക്കുന്നത്. മെറൂണിൽ ഇങ്ങനെ റൗണ്ട് റൗണ്ട് ഒരു പ്രിൻറ്റ്. അടുത്തത് ഡാർക്ക് ഗ്രീന്, ഡാർക്ക് ഗ്രീനിൽ വൈറ്റ് കളറിലെ പ്രിൻറ്റ്. അടുത്തത് മെറൂൺ തന്നെയാണ്, പക്ഷേ അതിൻ്റെ പ്രിൻറ്റിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. അടുത്തത് ബ്ലാക്ക്, അടിപൊളിയാണ്. ബ്ലാക്കും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. എല്ലാം ഇങ്ങനെ സൈഡിൽ ബോർഡറുണ്ട്. അടുത്തത് നല്ലൊരു പിങ്കാണ്, ഡാർക്ക് പിങ്ക്, അതിൻ്റെ ബോർഡർ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ബ്ലൂവും ഗ്രീനും കൂടെ മിക്സ് ആയിട്ടുള്ള കളറ്, അതിൻ്റെ ബോർഡർ ഇങ്ങനെ വരും. ഇതെല്ലാം റേറ്റ് വന്നിരിക്കുന്നത് 299. ഇതുവരെയുള്ള 3 പീസ് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇനി 300-ൻ്റെ എബോ ഉള്ളതാണ്. 325-ൻ്റെ ആണ് വന്നിരിക്കുന്നത്. ഇത് അജ്രക്ക് മെറ്റീരിയൽ തന്നെയാണ് വന്നിരിക്കുന്നത്, പക്ഷേ അതിന് പൈപ്പിങ്ങും ഡിസൈനും ഒന്നും ഇല്ലെന്നേ ഉള്ളൂ. 325. അടുത്തത് വന്നിരിക്കുന്നത് വേറൊരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇതിനെല്ലാം ഫ്രണ്ടിൽ ഇങ്ങനെ ചെറിയ 3 ഓപ്പണിംഗ് ഉണ്ട് കേട്ടോ. അടുത്തത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ് ഡിസൈൻ വന്നിരിക്കുന്നത്. ഇതൊരു ഡാർക്ക് ബ്ലൂ ആണ്, ഡാർക്ക് ബ്ലൂവിൽ. അടുത്തത് ഇത് മെഹന്തി കളറാണ് വന്നിരിക്കുന്നത്. മെഹന്തി കളറിൽ ക്രീം കളറിലെ ഡിസൈൻ. ഇത് മെഹന്തി കളർ തന്നെയാണ്, അതിൻ്റെ ഡിസൈനിൽ വ്യത്യാസമുണ്ട്.
ഇതെല്ലാം 325 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇനി വന്നിരിക്കുന്നത് ഇത് സൺഡേ മൺഡേ നൈറ്റിയാണ്. സൺഡേ മൺഡേ നൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഇലാസ്റ്റിക് ഫ്രണ്ടിലും ബാക്കിലും ഒരേ കഴുത്തിൽ ഇറക്കമായിരിക്കും. നല്ല ഇലാസ്റ്റിക് ഉള്ളത്. കഴുത്ത് ഒത്തിരി ഇറങ്ങി കഴുത്തൊന്നുമല്ല, ഇത്രയേ ഉള്ളൂ കഴുത്തിന് ഇറക്കമുള്ളൂ. അങ്ങനത്തെ ഇഷ്ടപ്പെടുന്നവർക്കുള്ളത്. ഇത് കോട്ടൺ തന്നെയാണ്. 325 റേറ്റ്. ഇത് ഇവിടെ ഇങ്ങനെയാണ് നെക്ക് വന്നിരിക്കുന്നത്. ഇത് നെക്ക് രണ്ട് സ്ഥലത്തും ഒരേപോലെ ഇലാസ്റ്റിക്കാണ്. അടുത്തത് ഇത് ഇവിടെ ഇലാസ്റ്റിക്. ഇതെല്ലാം 325 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇത് ഗ്രീന്, കളർ ഗ്രീന്. ഇതിൻ്റെ എല്ലാ റേറ്റ് 325 ആണ്. ഇതെല്ലാം 2 പീസ് ഫ്രീ ഷിപ്പിംഗ്. ഇനി നമുക്ക് 360യുടെ കുറച്ച് കളക്ഷൻസ് കാണാം. സാധാ ടൈപ്പാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു ഗ്രീനാണ്. അതിൻ്റെ നെക്കിലൊരു പീസ് വെച്ചിട്ടുള്ള മോഡൽ. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡ്, അതിനകത്ത് വൈറ്റ് കളറിൽ. ഇതിന് ഓപ്പണിംഗ് ഇല്ല കേട്ടോ. ഇപ്പം കാണിച്ച രണ്ടിനും ഓപ്പണിംഗ് ഇല്ല, ഒരു ടൈ മാത്രമേ ഉള്ളൂ. ഇതും അത് തന്നെയാണ് മോഡൽ വന്നിരിക്കുന്നത്. ഒരു ബ്രൗൺ കളറാണ് വന്നിരിക്കുന്നത്. അതിനിവിടെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഡോട്ടിൻ്റെ നൈറ്റിയാണ്. ഇതിൻ്റെ കളറ് ഡാർക്ക് ഗ്രീനാണ് വന്നിരിക്കുന്നത്. ഇനി ഇവിടെ ഇങ്ങനെ ആ സെയിം തന്നെ ഒരു പീസൊക്കെ വെച്ചിട്ടുണ്ട്. 360 ആണ് റേറ്റ്. അടുത്ത് ഡബിൾ പൈപ്പിംഗ് ഉള്ള മോഡലാണ് വന്നിരിക്കുന്നത്. കളർ വന്നിരിക്കുന്നത് ഡാർക്ക് ഗ്രീൻ തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് വരുമ്പോൾ ഇത് ഒരു മസ്റ്റർഡ് യെല്ലോ കളർ 370. ഇതും 360യുടെ തന്നെയാണ്. ഇങ്ങനെ ഒരു പീസ് വെച്ചൊരു മോഡൽ. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവും ക്രീമും കൂടെയുള്ള കോമ്പിനേഷൻ. ഇനി നമുക്ക് ഡോട്ടും അജ്രക്കൊക്കെ വരുന്ന പ്രിൻറ്റ് കാണാം. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടുള്ളതാണ് ഈ ഡോട്ട്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് മെറൂണാണ്. ഇതിൻ്റെ റേറ്റ് 370. ഇനി ഒരു പീസ് വെച്ചിട്ടുണ്ട്, ഓപ്പണിംഗ് ഇല്ല. അടുത്ത് വന്നിരിക്കുന്നത് ഇച്ചിരി കൂടെ വലിയൊരു ഡോട്ടാണ് വന്നിരിക്കുന്നത്. സെയിം കളർ തന്നെയാണ് വെച്ചിരിക്കുന്നത്. പൈപ്പിംഗ് ഉണ്ട്. 370. അടുത്ത് വന്നിരിക്കുന്നത് ഡബിൾ പൈപ്പിംഗ് ഉള്ളതാണ്. ഡാർക്ക് ഗ്രീനിൽ ഡോട്ടുള്ളത്. റേറ്റ് വന്നിരിക്കുന്നത് 370. ഇനി അജ്രക്കിൻ്റെയാണ് വന്നിരിക്കുന്നത്. അജ്രക്കിൻ്റെ ഈ കളറ് ഡാർക്ക് ബ്ലൂ റെഡും കൂടെയുള്ള കോമ്പിനേഷൻ 380. രണ്ട് പൈപ്പിംഗ് ഉണ്ട്. അടുത്ത ഡാർക്ക് ബ്ലൂ, അതിനകത്ത് ഇത് ഡോട്ടാണ് വന്നിരിക്കുന്നത് 380. അടുത്ത് വന്നിരിക്കുന്നത് മെഹന്തി കളറാണ് വന്നിരിക്കുന്നത്. മെഹന്തി കളറിൽ രണ്ട് പൈപ്പിംഗ് ഉള്ളത്. അതിനിങ്ങനെ ഒരു ബോർഡർ ഉള്ളൊരു മോഡലാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് സെയിം ഡിസൈൻ തന്നെയാണ് ഫുള്ള് വന്നിരിക്കുന്നത്. മെഹന്തി കളറാണ് 380. അടുത്തത് നല്ല റെഡാണ് വന്നിരിക്കുന്നത്. റെഡിലൊരു വെറൈറ്റി ഒക്കെ ഉണ്ട്. ഇങ്ങനെ ഒരു ലൈൻസ് ലൈൻസ് അങ്ങനെ ഓൾ ഓവറുണ്ട്. ഓപ്പണിംഗ് ഒക്കെ ഉള്ള മോഡലിൽ രണ്ട് പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. 380. അടുത്തത് റെഡിൽ പൈപ്പിംഗ് ഉള്ളതാണ്, ഡോട്ടുള്ളത് 380. അടുത്ത റെഡിൽ ഇങ്ങനെ ഡാർക്ക് ബ്ലൂവിൻ്റെ ഒരു പീസ് വെച്ചതാണ്. ഇതിൻ്റെ റേറ്റ് 380. ഇനി നമുക്ക് പ്രീമിയം ക്വാളിറ്റിയുള്ള നൈറ്റിയാണ് വരുന്നത്. ആദ്യത്തെ നൈറ്റി എന്ന് പറഞ്ഞാൽ ഇതൊരു ഷോർട്ട് നൈറ്റിയാണ്. മുട്ടിന് താഴെയുള്ള ഫ്രില്ലൊക്കെ വെച്ച് ഷോർട്ട് നൈറ്റിയാണിത്. 510 ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇനി ഇവിടെ ഒരു ഹക്കോബയുടെ പീസൊക്കെ വെച്ചിട്ടുണ്ട്. ഓപ്പണിംഗ് ഇല്ല, രണ്ട് ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നതിൻ്റെ കളർ ചേഞ്ചാണ്. ഇത് ബ്ലൂ. ആദ്യം വന്നിരിക്കുന്ന കളർ എന്ന് പറഞ്ഞാൽ ബേജ് കളറായിരുന്നു. ഇത് ബ്ലൂ ആണ് കളർ വന്നിരിക്കുന്നത്. അത് ഇറക്കം വേണ്ടാത്തുള്ളവർക്കും പിന്നെ പ്രായമായവർക്കൊക്കെ ഇടാൻ പറ്റിയ നൈറ്റിയാണിത്.
അടുത്ത് വന്നിരിക്കുന്ന ഒരു ഗ്രീനാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് 510 ആണ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ജയ്പൂർ കോട്ടൺ ആണ് വന്നിരിക്കുന്നത്. 520 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഫ്രണ്ടിൽ ഓപ്പണിംഗ് ഒക്കെ ഉണ്ട്. ഇങ്ങനെ ഒരു ബോർഡറൊക്കെ ഉള്ള മോഡലാണ്. ഇതിൻ്റെ സ്ലീവ് ഇങ്ങനെ വരും സ്ലീവ്. അടുത്ത് വന്നിരിക്കുന്നത് റയോണാണ്. ഇതിൻ്റെ കളർ ഒരു ബേജ് കളറാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 550 ആണ്. ഇതൊരു ആഷ് കളറിലൊരു എംബ്രോയ്ഡറി ഒക്കെ വെച്ചിട്ടുണ്ട്. പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് യെല്ലോ ആണ് വന്നിരിക്കുന്നത്. യെല്ലോയിൽ ഇവിടെ ഓപ്പണിങ് ഉണ്ട്, രണ്ട് ബട്ടൺ ഓപ്പണിംഗ് ഉണ്ട്. അതുപോലെ തന്നെ അതിന് നല്ലൊരു എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഫ്ലീറ്റ്സ് ഉണ്ട്. ബാക്ക് പ്ലെയിൻ ആണ്. നല്ല കോട്ടൺ ആണിത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 599. ഇങ്ങനെയാണ് ഇട്ട വ്യൂ വരുന്നത്. അടുത്തൊരു ബനിയൻ ടൈപ്പാണ് വന്നിരിക്കുന്നത്. മെറൂൺ ആണ് കളർ വന്നിരിക്കുന്നത്. നല്ല എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 599 ആണ്. ഇതിൻ്റെ ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. ഫ്രണ്ടിൽ മാത്രമേ ഫ്ലീറ്റ്സ് ഉള്ളൂ. അടുത്ത് വന്നിരിക്കുന്നത് എപ്പോഴും കാണിക്കുന്ന ഈ ഡിസൈൻ തന്നെയാണ്. ഫ്ലവറുള്ളൊരു ഡിസൈൻ, ഓപ്പണിംഗ് ഇല്ല. റേറ്റ് വന്നിരിക്കുന്നത് 599 ആണ്. മെറൂൺ റെഡ് കളർ. ഇതിൻ്റെ താഴെഭാഗത്ത് ഇതുപോലെ തന്നെ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട മോഡൽ. അടുത്തത് റോയൽ ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. 599. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. അടുത്തത് ഇത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ, നമ്മുടെ നേവി ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. 599 റേറ്റ്. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. അടുത്തത് വേറൊരു എംബ്രോയ്ഡറിയാണ് ചെസ്റ്റ് പോർഷൻ വെച്ച് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ബോട്ടിൽ ഗ്രീൻ. ഇതിൻ്റെ റേറ്റ് 620. അടുത്ത് വന്നിരിക്കുന്നത് ഒരു റയോണിൽ തന്നെയാണ്. സോഫ്റ്റ് റയോണാണ്. ആഷാണ്. ആഷും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ. ക്രോഷിയോയുടെ ലേസ് കൊടുത്തിട്ടുണ്ട്. റേറ്റ് 630. അടുത്ത് വന്നിരിക്കുന്നത് ഒരു സോഫ്റ്റ് കോട്ടണിലാണ് വന്നിരിക്കുന്നത്. ഇതിനൊരു മോഡൽ, നല്ലൊരു മോഡൽ പഫ് ഉള്ള ഒരു കൈയൊക്കെയാണ്, പഫ് സ്ലീവ്. ഇങ്ങനെ സ്ലീവിൻ്റെ എലാസ്റ്റിക് ഒക്കെ ഉണ്ട്, പഫ് സ്ലീവൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ വി നെക്കാണ്. ഇവിടെ ഷോ ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ താഴെ നിന്നാണ് ഫ്രില്ല് വരുന്നത്. ഇതിൻ്റെ പിക്ചർ കാണിച്ചു തരാം. ഇങ്ങനെയാണ്, ഒരു വെറൈറ്റി മോഡലാണ്. 630 ആണ് അതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു സോഫ്റ്റ് കോട്ടൺ തന്നെയാണ് ഇത് വന്നിരിക്കുന്നത്. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 635 ആണ് വന്നിരിക്കുന്നത്. ഇവിടെ ഒരു നല്ലൊരു എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്, പോച്ചാമ്പള്ളി ഡിസൈൻ. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു അലിയക്കെട്ടിൻ്റെ മോഡലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ കളർ ഒരു ആഷ് പോലത്തെ കളർ. അതിനിവിടെ ഒരു നല്ലൊരു പൂക്കളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 635. നമ്മൾ ചുരിദാറൊക്കെ ഇടുന്ന പോലെയൊക്കെ ഇരിക്കും. ഇടുമ്പോഴത്തേനും നല്ല റയോണിൻ്റെ മെറ്റീരിയലാണ്. അടുത്ത് വന്നിരിക്കുന്നത് കോട്ടണിലാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് നല്ല എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 640 ആണ്.
അടുത്ത റയോണാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ നല്ലൊരു എംബ്രോയ്ഡറി, അത് ഫുള്ള് ഈ ഫ്രണ്ട് ഭാഗത്തുണ്ട്. അതുപോലെ ഒരു നെറ്റ് വെച്ചിട്ടുണ്ട്. ആ കളറിൽ തന്നെ ഒരു ക്രോഷിയോടെ ഒരു ലേസ് പോലത്തെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. 655. ഇതിൻ്റെ കളർ എന്ന് പറഞ്ഞാൽ പീകോക്ക് ബ്ലൂ. അടുത്ത് വന്നിരിക്കുന്നൊരു മസ്റ്റർഡ് യെല്ലോയാണ്. അതിനൊരു ലേസ് വെച്ചിട്ടുണ്ട്, വി നെക്ക് പോലത്തെ ലേസ്. അതിൻ്റെ റേറ്റ് വരുമ്പോൾ 680 ആണ് വന്നിരിക്കുന്നത്. കോട്ടനാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. അതിൻ്റെ സ്ലീവ് വരുന്നത് നെറ്റിലാണ് സ്ലീവ് വന്നിരിക്കുന്നത്. ഇങ്ങനെ. അടുത്ത് വന്നിരിക്കുന്നത് നല്ല എംബ്രോയ്ഡറി ഒക്കെ ഉള്ളൊരു ആഷ് കളറാണ് വന്നിരിക്കുന്നത്. ഓപ്പണിംഗ് ഇല്ല, രണ്ട് ബട്ടണൊക്കെ ഉണ്ട്. 685 ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. നല്ല കോട്ടനാണ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. ഫുൾ നല്ലൊരു വർക്കൊക്കെ ഉണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് 690 ആണ്. അതിൻ്റെ ഇത് വർക്ക് വന്നിരിക്കുന്നത് ഇവിടെയാണ്. സെയിം തന്നെയാണ്, പാറ്റേണൊക്കെ സെയിം ആണ്. ഇങ്ങനെ ഒരു വി ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. റേറ്റ് വരുന്നത് 690. ഇട്ട വ്യൂ വരും. ഇതെല്ലാം പ്രീമിയം കോട്ടണിൽ വരുന്നതാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ബ്ലാക്കാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇവിടെ ഒരു നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഫ്ലവേഴ്സൊക്കെ ഉണ്ട്. 699. ക്രോഷ്യ വർക്കിൻ്റെ ലേസൊക്കെ ഉണ്ട്. 699 ആണ് ഇതിൻ്റെ റേറ്റ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു മെറൂണാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ രണ്ട് സൈഡിലാണ് അതിൻ്റെ എംബ്രോയ്ഡറി കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 710 ആണ്. ഇതെല്ലാം പ്രീമിയം ക്വാളിറ്റിയുള്ള നൈറ്റിയാണ്. അങ്ങനെ എൻസ്റ്റൈലിൻ്റെ പ്രീമിയം ക്വാളിറ്റി നൈറ്റിയും 275 മുതലുള്ള നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.